mullapperiyar ജനങ്ങളെ കാണിക്കാത്തത് എന്താ? കണ്ടാൽ ജനങ്ങൾ പാനിക്കാകില്ലേ? ഡാമിന്റെ വളവ് വിസിബിളാണ്. അത് നമ്മൾ നേരെ പോയി നോക്കിയാലും കാണാൻ പറ്റും. അത് അവിടുത്തെ എഞ്ചിനീയർ പോലും സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ ഒന്ന് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത് ഒരു ഡാമും റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്നതാണ്. അത് ഇമ്പോസിബിളാണ്. ഈ അണക്കെട്ട് തകർന്നാൽ കേരളത്തിന് മാത്രമല്ല നാശം, തമിഴ്നാട്ടിലെ 5 ജില്ലകൾ വരണ്ട് മരുഭൂമിയാകും. അവിടുത്തെ ജനങ്ങൾ മരിക്കുന്നത് പട്ടിണി കിടന്നായിരിക്കും. കേരളത്തോടൊപ്പം അവർക്കും നാശമാണ്. ഇത് റസ്സൽ ജോയ്. കഴിഞ്ഞൊരു ദശകത്തോളമായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിശ്രമമില്ലാതെ പോരാടുകയാണ് അയാൾ. ആലുവ നസ്രത്ത് ഡോക്ടർ വർഗീസിന്റെയും ഡോക്ടർ റോസിയുടെയും ഏക മകൻ, ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ ശിഷ്യൻ. താരപരിവേഷങ്ങളൊന്നുമില്ല. എന്നാൽ ഒരു അഭിഭാഷകനായി മാത്രം ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്ന ആളല്ല ഇദ്ദേഹം. ഇതര സംസ്ഥാന ലോട്ടറിയായ സൂപ്പർ ലോട്ടോ നിരോധനത്തിന് പിന്നിൽ കോടതിയെ സമീപിച്ച് വിധി സമ്പാദിച്ച അഭിഭാഷകനായ ഹർജിക്കാരനാണെന്ന പരിവേഷവുമുണ്ട്. എന്നാൽ ഇതിനേക്കാൾ ഉപരിയായി മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന ജലബോംബിനെതിരെ തമിഴ്നാടിന്റെ സുപ്രീം കോടതിയിൽ പ്രഹരം കൊടുത്ത മലയാളി എന്ന പരിവേഷമാണ് മലയാളികൾക്കിടയിൽ ഇദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. സർക്കാരും അഭിഭാഷകരും പരാജയപ്പെട്ട് നിന്നയിടത്ത് ആലുവ സ്വദേശിയായ ഒരു മലയാളിയുടെ വിജയമാണ് റസൽ ജോയിയിലൂടെ അന്ന് കേരളം കണ്ടത്. എന്നാൽ ആ പോരാട്ടത്തിനിടയിൽ അദ്ദേഹത്തിന്റെ നഷ്ടക്കണക്കുകൾ മാത്രം ആരും കണ്ടില്ല. എന്നിട്ടും അയാൾ തളർന്നില്ല, പോരാടിക്കൊണ്ടേയിരുന്നു, പോരാടിക്കൊണ്ടേയിരിക്കുന്നു. ആ പോരാട്ടത്തിൽ advocate russel joy ഉയർത്തിപ്പിടിക്കുന്ന വാദങ്ങളും ആവശ്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ വയനാട് ദുരന്തം വന്നപ്പോൾ വീണ്ടും ഉയർന്നു വന്ന മുല്ലപ്പെരിയാർ വിഷയം ഇനിയും നമ്മൾ മറക്കും. ഇനി അടുത്ത പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ഒരു മഴക്കാലം വരണം ഇത് വീണ്ടും ഉയർന്നു വരാൻ. എന്നാൽ അതുവരെ ഈ ഡാം ഇതുപോലെ തന്നെ നിലനിൽക്കുമോ എന്ന് നമ്മളൊക്കെ കാണുമോ എന്നതും സംശയമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ മലയാളികളെ ഭയപ്പെടുത്താനാണെന്ന് പറഞ്ഞ് എല്ലാവരും നിത്യജീവിതത്തിലേക്ക് മടങ്ങുമ്പോൾ ഈ അണക്കെട്ട് എങ്ങനെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഭീഷണിയായി മാറുന്നു എന്ന് വ്യക്തമാക്കുകയാണ് advocate russel joy. Mullaperiyar dam തകർന്ന് ഏകദേശം കുറഞ്ഞത് 35 ലക്ഷം ജനങ്ങൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ലോകമാധ്യമങ്ങളിൽ ഏത് നിമിഷവും വരാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് advocate russel joy പറയുന്നു. ഞാനൊരു പൊതുപ്രവർത്തകനായിരുന്നില്ല. ആകെയുള്ള ബലം ജസ്റ്റിസ് VR കൃഷ്ണയ്യരായിരുന്നു. നിയമപഠനം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ കൂടി. അദ്ദേഹമായിരുന്നു ശക്തി. പല കേസുകൾ പഠിക്കാനും കോടതിയിൽ ഹാജരാകാനും സാധിച്ചതും അദ്ദേഹത്തിന്റെ കരുത്തിലായിരുന്നു. അങ്ങനെ ഏറെ യാദൃശ്ചികമായി ഈ കേസിന് വേണ്ടി ഇറങ്ങുമ്പോൾ ആദ്യത്തെ പ്രതിസന്ധി ഈ കരാർ പഠിക്കുക എന്നതായിരുന്നു. കാരണം കരാറിന്റെ കോപ്പി കിട്ടാൻ അന്ന് ഒരുപാട് അലയേണ്ടി വന്നു. വിവരാവകാശ നിയമപ്രകാരം ബന്ധപ്പെട്ടിട്ട് പോലും കിട്ടിയില്ല. പിന്നെ ഒരു പേരറിയാത്ത മനുഷ്യനാണ് കരാർ നൽകിയത്. അപ്പോൾ ഒന്ന് മാത്രം പറഞ്ഞു, സാറെങ്കിലും എന്തെങ്കിലും ചെയ്യണം. കരാർ വായിച്ചു. വായിക്കുന്തോറും ഒരു സത്യം മനസ്സിലായി, നമ്മൾ അറിഞ്ഞതും നമ്മളെ അറിയിക്കുന്നതും തെറ്റാണ്. പിന്നീട് 3 വർഷക്കാലം പഠനത്തിന്റെ കാലമായിരുന്നു. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പരാജയപ്പെട്ട കേസുകളെല്ലാം പഠിച്ചു. 2017 സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ഒരു കാര്യം മനസ്സിലായി, മുല്ലപ്പെരിയാർ വിഷയത്തിൽ കോടതിക്ക് മുന്നിൽ വേണ്ടത് തെളിവുകളാണ്. ലോകത്ത് ഒരു വർഷം 2 ഡാമെങ്കിലും പൊട്ടുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്. മനുഷ്യനിർമ്മിതമായ എല്ലാ സാധനങ്ങളും നശ്വരമാണ്. അതിനെല്ലാം ഒരു കാലാവധിയുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ 36 ഡാമുകൾ ഇതുവരെ തകർന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ഡാമുകൾ തകർന്ന് മരിച്ചിട്ടുമുണ്ട്.
അങ്ങനെയൊരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ഇനി ആ ഞെട്ടിക്കുന്ന കരാറിനെ അറിയാം. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലുള്ള ജനങ്ങൾ വെള്ളം കുടിക്കണമെന്നും കൃഷി നടത്തണമെന്നുമുള്ള ഉദ്ദേശത്താൽ ചെയ്ത പുണ്യപ്രവൃത്തിയൊന്നുമല്ല മുല്ലപ്പെരിയാർ കരാർ. കരാറിലാദ്യം 8000 ഏക്കർ ഭൂമിയിലെ വനസമ്പത്തിനുള്ള കരാറാണ്. വനഭൂമിയിലുള്ള തേക്കും ഈട്ടിയും മഹാഗണിയും ഇരുപൂളം തമ്പകവും മരുതും മണിമരുതും ഉൾപ്പെടെ പേരറിയുന്നതും അല്ലാത്തതുമായ നമുക്ക് ഊഹിക്കാൻ പോലും അസാധ്യമായ അത്ര വണ്ണവും പൊക്കവും കാതലുമുള്ള മരങ്ങളാണ് ഈ 8000 ഏക്കറിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. രണ്ടാം പേജിൽ രത്നങ്ങളും ധാതുക്കളും സ്വന്തമാക്കാനുള്ള അവകാശം, വനസമ്പത്തും രത്നങ്ങളും മൃഗസമ്പത്തും മാത്രമായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. തന്റെ ഹൃദയരക്തം കൊണ്ട് ഒപ്പിടുന്നുവെന്ന് കരാറിൽ ഒപ്പിട്ടുകൊണ്ട് തിരുവിതാംകൂർ രാജാവ് അന്ന് പറഞ്ഞത്. കപ്പം കൊടുക്കുന്ന രാജാവിന് ഒപ്പിടുക മാത്രമേ രക്ഷയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിച്ച പുലരിയിൽ തന്നെ രാജാവ് ഈ കരാർ റദ്ദാക്കി. ഇതിന് രേഖയുണ്ടോ എന്നാണ് കോടതി ചോദിക്കുന്നത്. ഇതൊരു ചരിത്രമാണ്. രാജാവിന്റെ വിളംബരം രാജശാസനയാണ്. ഇതിന് രേഖ വേണമെന്ന് കോടതിയിൽ പറയണമായിരുന്നു. എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്നതാണ് അടുത്ത ചോദ്യം. മറ്റൊരു വിഷയം എന്തെന്നാൽ 999 വർഷത്തെ കരാർ എന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. തികച്ചും അസ്വാഭാവികമായ മറ്റൊരു കാര്യമാണത്. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ കരാറുകളെല്ലാം തന്നെ 99 വർഷത്തേക്കാണ്. മറ്റൊരു കാര്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയപ്പോൾ എല്ലാ കരാറുകളും റദ്ദാക്കിയെന്നതാണ്. മുല്ലപ്പെരിയാർ കരാർ മാത്രം നിലനിൽക്കുന്നു. കേരള സർക്കാർ കരാർ റദ്ദാക്കാൻ തയ്യാറായില്ല. 1970-ൽ പുതുക്കി കൊടുത്തതാണ് അവിശ്വസനീയം. കേരളത്തിന് ഒരു വർഷം 10 ലക്ഷം രൂപ കരാർ തുക കിട്ടാൻ വേണ്ടി ചെയ്തതാണോ എന്നതാണ് അടുത്ത സംശയം. ഇനി ഈ ഡാമിനെ കുറിച്ച് പഠിക്കുവാനാണെങ്കിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ ഡാം വിദഗ്ധർ അടങ്ങിയ സമിതിയില്ല. എല്ലാവരും എഞ്ചിനീയർമാരും ജഡ്ജിമാരുമാണ്. അന്താരാഷ്ട്ര വിദഗ്ധ സമിതിയെ സുപ്രീം കോടതിയോ കേന്ദ്ര സർക്കാരോ വിളിക്കട്ടെ. അന്താരാഷ്ട്ര വിദഗ്ധ സമിതി വന്നാൽ ഈ ഡാം സുരക്ഷിതമാണെന്ന് പറയില്ല. അവർ ഇത് 999 വർഷം നിലനിൽക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കട്ടെ, പ്രശ്നമില്ല. കോടതിക്ക് തള്ളാൻ കഴിയാത്ത കേസാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ലല്ലോ എൻ്റെ വാദം. അണക്കെട്ട് പൊട്ടിപ്പോയാൽ നഷ്ടപരിഹാരം നൽകണം. കേരളത്തിനും കേരളത്തിലെ ജനത്തിനും നഷ്ടപരിഹാരം നൽകണം. തമിഴ്നാട് മുഴുവൻ വിറ്റാൽ പോലും അതിന് സാധിക്കില്ല. ജീവനും സ്വത്തിനും നഷ്ടപരിഹാരം നൽകണം. പ്രകൃതി നശീകരണത്തിനും നഷ്ടപരിഹാരം നൽകണം. മലയും നാടും കെട്ടിടങ്ങളും സ്വാഭാവിക പ്രകൃതി സൗന്ദര്യവും നഷ്ടപ്പെടുന്നതിനും നഷ്ടപരിഹാരം വേണം. തമിഴ്നാടിന് നഷ്ടപരിഹാരം നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകട്ടെ. എന്റെ ഹർജിയിൽ ഒന്നാം കക്ഷി പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രം ഇതിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തമിഴ്നാട് ചർച്ചയ്ക്ക് വരും. എന്നാൽ അങ്ങനെയൊരു നാൾ ഉണ്ടാവാതിരിക്കട്ടെ. അതിനായുള്ള പോരാട്ടത്തിലാണ് അയാൾ. നദിയുടെ ശരിയായ ദിശയെ നിർത്തിവെച്ച് നിർമ്മിച്ചതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ട്. നമ്മുടെ നാടിനെ അനുഗ്രഹിച്ച് കേരളത്തിലെ 44 നദികൾക്ക് ജലസ്രോതസ്സായി എത്തിയ മുല്ലപ്പെരിയാർ എന്ന നദിയെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയപ്പോൾ പ്രകൃതി തിരിച്ചടിക്കുമെന്ന് സർ CP Ramaswamy Iyer അന്ന് പറഞ്ഞിരുന്നു. പ്രകൃതി പഴയ സ്ഥിതി പുനഃസ്ഥാപിക്കും. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ പഴയ കേരളമുണ്ടാകും. എന്നാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറയുണ്ടാകില്ല.